റെഡിയല്ലേ? മുല്ലാൻപൂരിൽ കണ്ടുവരി. ഞങ്ങളെ ചെക്കന്മാർ ഇന്നും ലാസ്റ്റ് ഓവർ വരെ കളി കൊണ്ടുപോകും, ജയിക്കും.
ഉം. തോൽക്കും.
ആ
ലാസ്റ്റ് ഓവർ വരെ കളി കൊണ്ടോണ്ട്, അത് ശരിയാണ്. പക്ഷെ തോൽക്കലാണ് പതിവ്.
അല്ല, ജീട്ടിനേറ്റ് ഞങ്ങൾ ലാസ്റ്റ് ഓവർ വരെ കൊണ്ടുപോയ കളി ആരെ ജയിച്ച്?
അത് അത് മൈൻഡാക്കണ്ട.
അത് ഞങ്ങളെ ജയിച്ച്. അപ്പൊ പിന്നെ ജീട്ടിനെ തോൽപ്പിച്ചാന്നുള്ള ഞങ്ങൾക്ക് വിഷയമല്ല. കഴിഞ്ഞ കളി ഞങ്ങൾ മൂന്ന് വിക്കറ്റ് ജയിച്ച് ശശാങ്കാണ്ട് പൊളിച്ചടുക്കി.
അതിപ്പോ കഴിഞ്ഞ ക- കഴിഞ്ഞ കളിയില് കഴിഞ്ഞ കളിയിൽ എന്തോ ഭാഗ്യം കൊണ്ടാണ് ജയിച്ചു.
ആ ഉം
അങ്ങനെയല്ലേ സംഭവിച്ചത്?
ഞങ്ങൾ എല്ലാ കളിയിലും ഇങ്ങനെ തന്നെ ലാസ്റ്റ് വരെ കൊണ്ടുപോകും. അപ്പൊ ഭാഗ്യമൊന്നുമല്ല, ഞങ്ങളെ രീതി അതാണ്.
ലാസ്റ്റ് വരെ കൊണ്ടുപോകും. എന്നിട്ട് ലാസ്റ്റ് വരെ കൊണ്ടുപോയിക്കാണ്ട് എത്ര ജയണ്ട് നിങ്ങൾക്ക് ആ പാടെ?
നിങ്ങളേറ്റ് ജയിച്ച് രണ്ട് രണ്ട്.
രണ്ട് ജയല്ലുള്ളൂ.
നിങ്ങൾക്ക് എത്രയുണ്ട്?
ഞങ്ങക്ക് മൂന്ന് ജയണ്ട്.
മൂന്നായിട്ട് പറഞ്ഞിട്ടാ വിചാരിച്ചു നിങ്ങൾ കൊമ്പത്താണ്.
ആ, അതാ പറഞ്ഞേ. പോയിന്റ് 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 പട്ടികയിൽ നിങ്ങളെക്കാൾ മുകളിൽ ഞങ്ങൾ തന്നെയാണ്.
നിങ്ങൾ കൊമ്പത്തൊന്നുമല്ല, മുകളിലാണ്.
ഇന്ന് ഇന്ന് ഞങ്ങൾ ആ ലീഡ് വർദ്ധിപ്പിക്കും, ഞങ്ങൾ ഇന്ന് ആ ലീഡ് വർദ്ധിപ്പിക്കും.
കഴിഞ്ഞ കളി നിങ്ങൾ എത്ര ഓൾ ഔട്ട് ആയത്? കഴിഞ്ഞ കളി നിങ്ങൾ എത്ര എണ്ണിന് ഓൾ ഔട്ട് ആയത്?
കഴിഞ്ഞ കളിയത്തൊന്നും മൈൻഡ് ചെയ്യണ്ട.
അല്ല, അതൊന്ന് പറഞ്ഞാളി, വെറുതെ കേൾക്കാനാണ്.
അതത്ര എൺപത് എൺപത്തൊമ്പത് വേണ്ട.
ആ എൺപത്തൊമ്പത് റൺസിന് ഓൾ ഔട്ട് ആയ ടീം ആരായിട്ട്?
അതിപ്പോ കഴിഞ്ഞ കളിയിൽ ഇപ്പോ ഏതൊരു ടീ ഏതൊരു ടീമിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ഒരു മോശം ദിവസം ഉണ്ടാകും.
ഡീസിനായിട്ട്. ഡീസിനെ എല്ലാവരും പഞ്ഞിക്കിടലാണ്. എന്നിട്ട് എൺപത്തൊമ്പത് റൺസിന് ഓൾ ഔട്ട് ആയിങ്ങാണ്ട് I I I ആ ആ
അങ്ങനെ ഒരു മോശം ദിവസം ആർക്കും തിളങ്ങാൻ കഴിഞ്ഞില്ല ബാറ്റിങ്ങിൽ, അത്രേ ഉള്ളൂ.
നിങ്ങളെ ഭാഗ്യം എന്ന് പറഞ്ഞാലേ ആ ചെങ്ങായിയായിരുന്നു. ഏഹ് ഓൻ പോയതോട് കഴിഞ്ഞു.
ഏ ചങ്ങായി? ഏത് മറ്റേ ചങ്ങായിയോ?
ഹാർദിക് പാണ്ഡ്യ പാണ്ഡ്യ പോയതോടെ അതൊരു വലിയ അർത്ഥം തന്നെ.
അതൊന്നല്ല. ഉം.
പാണ്ഡ്യ എല്ലാ നെഹ്റയാണ്. എന്നിപ്പോ നെഹ്റ എന്താ ഒന്നും കാട്ടാത്തത്?
അല്ലപ്പോ ഗിൽ ആ ഗില്ലുണ്ടല്ലോ അവിടെ.
ഇപ്പോഴും നെഹ്റനല്ലേ? എന്നിട്ടെന്താ ആ ആ പാണ്ഡ്യായിരുന്നു നിങ്ങളെ മുത്ത്.
എന്നിട്ടിപ്പോ പാണ്ഡ്യ പാണ്ഡ്യന്റെ പാണ്ഡ്യന്റെ മുംബൈന്റെ ഓലത്താ ഓല് തോൽക്കണല്ലേ?
അത് പോയി, നിങ്ങളത് സമ്മതിച്ചാളേ. ആ അത് അത് നോക്കണ്ട, അതവിടെ ആൾക്കാരൊക്കെ കൂടി ഒരു മനുഷ്യനെ ആൾക്കാരൊക്കെ കൂടി എന്ത് ചെയ്താലും കൂവാ.
ആ അവത്താ അതാ തന്നെ ഉള്ളൂ. ഉം.
പിന്നെ ഓത്ത കാട്ടണ്.
ഉം. അല്ല, ഇപ്പൊ ഇവിടെ അതാണ് പറഞ്ഞത്.
ആ അതാണ് കുഴപ്പം.
അ- അത്ര വലിയ ക്യാപ്റ്റൻ ആണെങ്കിൽ മൂപ്പര് അവിടെ ജയിപ്പിക്കണ്ടേ?
ഇവിടെ നിങ്ങൾ അത്ര വലിയ ടീമാണ്, നിങ്ങൾ ഇവിടെ ജയിച്ചിട്ടുണ്ടേ.
ഇല്ല, കജ്ജണില്ല. ഞങ്ങൾ ജയി ഞങ്ങ ഇതിപ്പോ ഇതിപ്പോ കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
നെഹ്റ ഭയങ്കര സംഭവം ഇപ്പൊ നെഹ്റിനെ കാണാനില്ലല്ലോ. ആ
ഞങ്ങൾ ജയിച്ച് ജയിച്ച് കേറി വരും. അല്ല, അപ്പൊ ഇതിപ്പോ I P L കണ്ടല്ലോ, ഇനി എത്ര മത്സരങ്ങൾ നടക്കണ്ട്.
ഞങ്ങൾ അസുദോസ്, ഞങ്ങളെ ശശാങ്ക്, നിങ്ങള് മതിയല്ലോ.
ഇന്നത്തെ മത്സരത്തിൽ അതിന്റെ ഒരു തുടക്കമാണ്. അതന്നെ ഉള്ളൂ, അതന്നെ ഉള്ളൂ. നിങ്ങളെ ടോപ്പ് ഓർഡറിന്റെ അവസ്ഥ എന്താ? നിങ്ങളെ Rilee Rossouw എന്താണ് Sam Curran കഴിഞ്ഞ മത്സരത്തിൽ ഇറങ്ങിയാണ്ട് എന്തൊക്കെയാ കാണിച്ചു നോക്കി, ഒന്നും നടന്നില്ല.
നിങ്ങളെ ഓർഡർ ഭയങ്കരമാണല്ലോ. ആ ആ സാംകറിന് ആവശ്യമുള്ളപ്പോ എറിയോ, ആവശ്യമുള്ള ബാറ്റ് ചെയ്യും.
പിന്നെ Bairstow, പിന്നെ പിന്നെ എന്തൊക്കെയാണ് ഒക്കെ കണക്കാണ് നിങ്ങൾ ഇതിൽ. ഇപ്പൊ ഈ ലാസ്റ്റത്തെ രണ്ടാൾക്കാർ അടിച്ചിട്ടുണ്ടെന്നല്ലാതെ ബാക്കി ഒരാളും ഫോമിലല്ല.
ഞങ്ങള് ക്യാപ്റ്റനെ പരിക്കായതുകൊണ്ടാണ്.
ആ ക്യാപ്റ്റൻ വല്ലാത്ത ക്യാപ്റ്റൻ തന്നെയാണ്.
ക്യാപ്റ്റൻ നല്ല കളി തന്നെയാണ് കളിച്ചുകൊണ്ടിരുന്നത്.
ആ എന്ത് തോയച്ചില്ലോ?
മൂപ്പർക്ക് അതിന്റെ ഇടയിൽ പരിക്ക് പറ്റി.
മൂപ്പര് തോയും, അല്ല എന്താ
നിങ്ങൾ ടീം അത് തന്നെയാണ് കഥ. നിങ്ങളുടെ ഇപ്പൊ കൊറേ ചിരിച്ചിന് ക്യാപ്റ്റൻ ഒന്നും ഇപ്പൊ കാണാനില്ലല്ലോ.
എന്ത് കഥ? ഞങ്ങളതിൽ പറഞ്ഞാൽ ഇപ്പോ ഗില്ല് മോശമില്ലാത്ത രൂപത്തിൽ കളിക്കുന്നുണ്ട്.
ആ Wriddhiman Saha ഭയങ്കര കളി ഞങ്ങളെ.
Wriddhiman Saha ഫോം ഔട്ടാണ്, അത് ശരിയാണ്.
ഇതാണ്. എന്നിട്ട് പകരം വെയ്ഡ് കളിച്ചു.
ഗില്ല് ഗില്ല് ഏർ Sai Sudharsan, അതുപോലെ തന്നെ റാഷിദ് ഖാന്, Tewatia, അത്യാവശ്യം കുഴപ്പം അത്യാവശ്യം.
എന്തുണ്ടാ ഇത്? ആ ആരുമില്ല. Sai Sudharsan ഒന്നും ഒരു കളി മര്യാദ കളിച്ചില്ല. ആ Tewatia കഴിഞ്ഞാൽ ഇതാ ഇന്നലെ കഴിഞ്ഞ കളിയില് പവർ പ്ലാന്റെ ഉള്ളിൽ Tewatia ഇറങ്ങേണ്ടി വന്നു.
അതാണ് പറഞ്ഞത്, കഴിഞ്ഞ കളി എല്ലാവർക്കും മോശമായിരുന്നു. ഈ കഴിഞ്ഞ കഴിഞ്ഞ കളി ഞാൻ പറഞ്ഞല്ലോ, ഏതൊരു ടീമിനും മോശം ദിവസം ഉണ്ടാവും, അതേപോലെ ആവില്ല എല്ലാ കളിയും.
അതാണ് ഇപ്പൊ നിങ്ങളെ ടോപ്പ് ഓർഡർ. ആ ആ ബാക്കി കളിയൊക്കെ നിങ്ങൾ ജയിച്ചു. ഞങ്ങളായിട്ട് നിങ്ങൾ തോറ്റുകളാ.
അത് പോട്ടെ, അതിനുള്ള പ്രതികാരം ഇന്ന് തീർക്കും. അത് പോരെ നിങ്ങൾക്ക്?
ആ അതിനുള്ളതൊന്നും.
ഇന്ന് ഇന്നൊരു പ്രതികാരം തീർക്കൽ, അതും നിങ്ങളെ മൈതാനത്ത് വെച്ച് കണ്ടിട്ടുണ്ട്. അത് ഏറ്റുവാങ്ങാൻ തയ്യാറായിക്കോളി.